കഴിഞ്ഞ ദിവസം പഞ്ചാബിൽ നടന്ന റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾക്കിടയിൽ പ്രതിഷേധം നടത്തിയ പ്രതി അറസ്റ്റിൽ. ഭരണഘടന കത്തിച്ചും അംബേദ്കറുടെ പ്രതിമ തകർക്കുകയും ചെയ്തു. ഇതിനു പിന്നിൽ ഖാലിസ്ഥാൻ അനുകൂലിയാണെന്ന സൂചനകളാണ് പുറത്തുവരുന്നതും. പ്രദേശത്തുണ്ടായിരുന്ന നാട്ടുകാർ ചേർന്ന് ഇയാളെ കീഴ്പ്പെടുത്തി പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. അമൃത്സറിലെ ഹെറിറ്റേജ് സ്ട്രീറ്റിലെ ഭീംറാവു അംബേദ്കറുടെ പ്രതിമ തകർക്കാനായിരുന്നു ശ്രമം നടത്തിയത്. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ വിവിധ ദളിത് സാമൂഹിക സംഘടനകൾ സ്ഥലത്തെത്തി പ്രതിഷേധം അറിയിച്ചു. ഖാലിസ്ഥാൻ അനുകൂലിയാണ് പ്രതിഷേധം നടത്തിയതെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നത്. സംഭവത്തെ തുടർന്ന് ഭീംറാവു അംബേദ്കറുടെ പ്രതിമയ്ക്ക് പോലീസ് സംരക്ഷണം വേണമെന്ന് ദളിത് സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രതി അമൃത്സറിന് പുറത്തുനിന്നുള്ള ആളാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുമെന്നും ഇയാൾക്ക് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ അടക്കം അന്വേഷിക്കുമെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ വിവിധ മത സാമൂഹിക സംഘടനകൾ അമൃത്സർ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപും ഡോക്ടർ ബി ആർ അംബേദ്കറുടെ പ്രതിമ തകർത്ത നിലയിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ് സംഭവം നടന്നത്. കഴിഞ്ഞ രാത്രിയാണ് സംഭവം നടക്കുന്നത്. അനൈ നാദേപൂർ റോഡിലെ ലച്ചിരാംപൂർ ഗ്രാമത്തിലെ അംബേദ്കർ പ്രതിമയാണ് അജ്ഞാതർ തകർത്തത്. അതേസമയം പ്രതിമ തകർത്തവർ ആരാണ് എന്ന് ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നും പോലീസ് പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഗ്രാമവാസികളാണ് പോലീസിൽ ഇക്കാര്യം അറിയിക്കുന്നത്. അജ്ഞാതർക്കെതിരെ കേസെടുത്തിട്ടുണ്ട് എന്നും അന്വേഷണം ആരംഭിച്ചതായും പോലീസ് വ്യക്തമാക്കി. അതേസമയം കഴിഞ്ഞ ദിവസം വാഹനത്തിൽ അംബേദ്കറെ കുറിച്ചുള്ള പാട്ട് വെച്ചതിന് ദളിത് യുവാവിനെ ആർ പി എഫ് ഉദ്യോഗസ്ഥരെന്ന് അവകാശപ്പെട്ട രണ്ടുപേർ മർദ്ദിച്ചിരുന്നു. ഇതിനു പിന്നിലും ഖാലിസ്ഥാൻ അനുകൂലികൾ തന്നെ ആകാമെന്ന സൂചനകളും പുറത്തു വന്നിട്ടുണ്ട്. റിപ്പബ്ലിക് ഡേ കണക്കിലെടുത്താകാം ഇത്തരത്തിലൊരു ആക്രമണം അഴിച്ചുവിടാൻ ഇവർ ശ്രമം നടത്തിയതെന്ന നിഗമനത്തിലാണ് പോലീസ്. അതേസമയം രാജ്യം എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ രാജ്യത്തെ കർഷകർ ട്രാക്ടർ റാലിയുമായി പ്രതിഷേധത്തിൽ രംഗത്തെത്തി. ഹരിയാനയിലും പഞ്ചാബിലും അടക്കമുള്ള കർഷകരാണ് റാലിയുമായി രംഗത്തെത്തിയത്. നൂറ്റി ഇരുപത്തിമൂന്ന് വിളകൾക്ക് നിയമപരമായ ചുരുങ്ങിയ താങ്ങുവില ഉറപ്പാക്കുക എന്ന ആവശ്യവുമായാണ് ട്രാക്ടർ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. രാഷ്ട്രീയേതര യുണൈറ്റഡ് കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച, രാഷ്ട്രീയ യുണൈറ്റഡ് കിസാൻ മോർച്ച എന്നീ സംഘടനകൾ സംയുക്തമായാണ് റാലി സംഘടിപ്പിച്ചത്. ഭരണഘടന സ്വീകരിച്ചതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോഴും കർഷകർക്കും അംബാനിമാരെയും അദാനിമാരെയും പോലുള്ള വ്യവസായികൾക്കും രാജ്യത്ത് രണ്ട് ഭരണഘടനയാണ് നിലവിലുള്ളതെന്നും റാലിയിൽ പങ്കെടുത്ത കർഷക നേതാവ് വ്യക്തമാക്കി. പഞ്ചാബിൽ ഇരുന്നൂറ് ഇടത്ത് പ്രതിഷേധത്തിന്റെ ഭാഗമായി ട്രാക്ടറുകൾ തെരുവിലിറക്കി. ഇതിനു പുറമെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് മുപ്പത് വരെ ബി ജെ പി നേതാക്കളുടെ വീടിന് മുന്നിലും ട്രാക്ടറുകളുമായി പ്രതിഷേധത്തിൽ ഇവരെത്തുകയും ചെയ്തു. ബി ജെ പി കർഷക വിരുദ്ധരും പഞ്ചാബ് വിരുദ്ധരുമായ തന്ത്രങ്ങളിലൂടെ അദാനിമാർക്കും അംബാനിമാർക്കും നേട്ടമുണ്ടാക്കുന്നു എന്നതാണ് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുക എന്നതായിരുന്നു ഈ റാലിയുടെ പിന്നിലെ ലക്ഷ്യമെന്ന് പറയുന്നത്. News desk Karma News.